പ്രശസ്ത തമിഴ് നടി പുഷ്പലത അ.ന്ത.രി.ച്ചു. എൺപത്തിയേഴ് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചെന്നൈയിലെ വസതിയിലായിരുന്നു അന്ത്യം. നടനും നിർമ്മാതാവുമായ എ വി എം രാജന്റെ ഭാര്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ ചെങ്കോട്ടൈ സിംഗം എന്ന ചിത്രത്തിലൂടെയാണ് പുഷ്പലത തമിഴ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. എം ജി ആർ, ശിവാജി ഗണേശൻ തുടങ്ങിയ പ്രമുഖ അഭിനേതാക്കൾക്കൊപ്പം നൂറിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. തമിഴ് കൂടാതെ തെലുങ്ക്, മലയാളം, ഹിന്ദി, കന്നഡ ഭാഷകളിലെ സിനിമകളിലും അഭിനയിച്ചു. രജനീകാന്തിന്റെ നാൻ അടിമൈ ഇല്ലൈ, കമൽഹാസന്റെ കല്യാണരാമൻ, സകലകലാവല്ലഭൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ലക്സ് സോപ്പിന്റെ പരസ്യ മോഡലായി. നാനും ഒരു പെണ്ണ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് എ വി എം രാജനുമായി പ്രണയത്തിലാകുന്നതും പിന്നീട് ഇരുവരും വിവാഹിതരാകുന്നതും. ദമ്പതികൾക്ക് രണ്ട് പെൺമക്കളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ പുഷ്പലത നിരവധി ചിത്രങ്ങളിൽ സഹതാരമായി അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ മുരളി അഭിനയിച്ച പൂവസം എന്ന ചിത്രത്തിലാണ് അവസാനം അഭിനയിച്ചത്. പിന്നീട് സിനിമയിൽ നിന്നും ഇടവേളയെടുത്തു. തമിഴ് സിനിമാ മേഖലയിൽ നിന്ന് നിരവധി പേർ പുഷ്പലതയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. News desk, Kerala today.